ഹലോ ഫ്രണ്ട്സ്, ഇനി വരുന്ന എപ്പിസോഡിൽ അർച്ചനയെ അപായപ്പെടുത്തണമെന്ന നിർദ്ദേശം അവന്തിക ഉന്നയിച്ചതുകൊണ്ട് ധനുഷ് അവന്തികയെ പ്രീതിപ്പെടുത്തുന്നതിനായി മൂർത്തിയെയും കൂട്ടരെയും കൂട്ടുപിടിച്ച് ശിവപുരത്തേക്ക് എത്തുന്നു. ഗുണ്ടകളെല്ലാം അവിടെ നിന്ന് വഴിപാട് നടത്തുന്ന അർച്ചനയെ കാണുകയും ആ ക്ഷേത്രസന്നിധിയിൽ വെച്ച് അർച്ചനയെ വകവരുത്താൻ ധനുഷ് അവരോട് ആജ്ഞാപിച്ചു. തൽക്കാലം ആൾക്കൂട്ടം ഉള്ളതുകൊണ്ട് അവിടെ വെച്ച് അങ്ങനെ ഒരു കൃത്യം നടപ്പിലാക്കിയാൽ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കുമെന്ന് അവർ പറഞ്ഞതുകൊണ്ട് ധനുഷ് ഒരു ഉചിതമായ സാഹചര്യം അവർക്ക് കിട്ടുന്ന ആ സമയത്ത് അർച്ചനയെ അപായപ്പെടുത്തണമെന്ന് ഗുണ്ടകളോട് നിർദ്ദേശിക്കുന്നു. പിന്നീടാണ് അർച്ചന വഴിപാടിനായി ക്ഷേത്ര മുറ്റത്തേക്ക് വന്നെത്തിയത്. 101 തവണ ശയന പ്രദക്ഷിണം ചെയ്യണമെന്നുള്ള അർച്ചനയുടെ അതിയായ ആഗ്രഹം അത് നടപ്പിലാക്കുവാനായി അർച്ചന തയ്യാറാകുന്നു. അർച്ചനയുടെ എന്നത്തെയും ആഗ്രഹവും പ്രാർത്ഥനയും അർച്ചനയ്ക്കും സച്ചിക്കും ഒരു കുഞ്ഞ് ജനിക്കണമെന്നുള്ള ആ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയുമായി അർച്ചന ശയന പ്രദക്ഷിണം ചെയ്യാനായി ഒരുങ്ങുന്നു. കൂടെ മറ്റാരും സഹായത്തിനല്ലാതെ, എന്നാൽ ആ ക്ഷേത്രത്തിൽ ആറാട്ടിനായി എത്തിച്ചേർന്ന ഭക്തജനങ്ങൾ തന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലും തനിക്ക് ആപത്തെന്തെങ്കിലും നേരിട്ടാൽ തന്നെ രക്ഷിക്കാൻ തനിക്ക് തുണയായി ആരെങ്കിലും അരികിലേക്ക് എത്തുമെന്നും ആരെയെങ്കിലും താൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർ അയക്കുമെന്നുമുള്ള വിശ്വാസത്തിൽ അർച്ചന ശയന പ്രദക്ഷിണം ചെയ്യാനായി ഒരുങ്ങുന്നു. അർച്ചന ആ നിലത്തിരുന്ന് ശയന പ്രദക്ഷിണത്തിനായിട്ട് നിലത്തേക്കിരുന്നതും അവിടെ കിടക്കാൻ ഒരുങ്ങിയ ആ നിമിഷത്തിൽ അർച്ചനയ്ക്ക് നേരെ ഒരു ഗുണ്ട പാഞ്ഞെടുത്തു. അയാൾ തന്റെ കയ്യിൽ കരുതിയിരുന്ന ആ കത്തി കൊണ്ട് അർച്ചനയെ കൊല ചെയ്യാനായി ആ പേനാ കത്തിയുമായി പാഞ്ഞെത്തിയതും അർച്ചനയ്ക്ക് മേലേക്ക് ചാടി വീഴുമ്പോ അർച്ചന ഭയത്തോടെ തന്റെ ജീവൻ ആപത്തിൽ അകപ്പെട്ടു കഴിഞ്ഞു എന്ന് ഉറച്ചു വിശ്വസിച്ച് അർച്ചന ഭയത്തോടെ തല ചെരിച്ചു പിടിക്കുമ്പോ ആ നിമിഷം അർച്ചനയ്ക്ക് നേരെ ആയത്തിലെത്തിയ ആ കത്തിക്ക് മേൽ തന്റെ ജീവൻ നഷ്ടമാകാനായിട്ട് ഇനി അല്പം മാത്രം നിമിഷം എന്ന ആ ഞൊടിയിടയിൽക്കുള്ളിൽ പെട്ടെന്ന് ആ കൈകളിൽ കടന്നു പിടിച്ചുകൊണ്ട് അർച്ചനയ്ക്ക് രക്ഷാവലയം തീർത്ത് മറ്റൊരാൾ അവിടേക്കെത്തി. ആ ഗുണ്ടയുടെ കയ്യിലേക്ക് ശക്തമായി ഒരു പിടി നടത്തുകയും ആ പിടിവലി ഉണ്ടാവുകയും ആ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് ആ കത്തി ദൂരേക്ക് തെറിപ്പിച്ചു കളയുകയും ചെയ്തത് ആരാന്ന് ഞെട്ടലോടെ അർച്ചന നോക്കി. അപ്പോഴാണ് തന്റെ ജീവനും തന്റെ ജീവനും ജീവിതത്തിനുമൊക്കെ എല്ലായ്പ്പോഴും തുണയും ആശ്വാസവും രക്ഷയുമായി നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ട സച്ചിയേട്ടൻ തന്നെയാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് അർച്ചന തിരിച്ചറിഞ്ഞു. സച്ചിയെ കണ്ടതും അർച്ചന ആശ്വാസത്തോടെ സച്ചിയേട്ടാ എന്ന് വിളിച്ചപ്പോ അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് സച്ചി.
ആ ഗുണ്ടകൾക്ക് നേരെ സച്ചി തന്നെ പാഞ്ഞെടുത്തു. തന്റെ പ്രിയപ്പെട്ടവളുടെ ജീവൻ എടുക്കാനായി അവൾക്ക് പിന്നാലെ അടുത്തുകൂടിയ ആ ശത്രുക്കളെ ഇന്ന് തന്നെ താൻ വകവരുത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ സച്ചി അവരോടായി എതിരിടുന്നു. അങ്ങനെ ധനുഷ് പറഞ്ഞയച്ച ഗുണ്ടകളെ ഓരോരുത്തരെയും സച്ചി തല്ലി തരിപ്പണമാക്കുന്നു. ധനുഷും മൂർത്തിയും സച്ചിക്ക് മുന്നിലേക്ക് വന്ന് പ്രത്യക്ഷപ്പെടാതെ മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് കൃത്യമായി വീക്ഷിച്ചു. സച്ചി ഓരോ ഗുണ്ടകളെയും തക്കതായ രീതിയിൽ മർദ്ദിച്ച് അവശരാക്കി. ആ നിമിഷം തന്നെ ഗുണ്ടകൾ ഓരോരുത്തരും അവിടെ നിന്ന് ജീവനും കൊണ്ടോടി. പിന്നീട് സച്ചി എല്ലാത്തിനെയും പറപറപ്പിച്ച് കഴിയുമ്പോ അർച്ചന സച്ചിക്കരികിലേക്ക് എത്തി. സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ചു. സച്ചിയേട്ടാ എന്ന് വിളിച്ച് സച്ചിയുടെ ആ ഇടനെഞ്ചിലേക്ക് ചേർന്ന് അർച്ചന തന്റെ തല ചേർത്ത് വെച്ച് അങ്ങനെ ആശ്വസിച്ച് നിൽക്കുമ്പോ സച്ചി ചോദിച്ചു, എന്തിനാടോ താൻ എന്നോട് പോലും പറയാതെ തനിച്ചിവിടേക്ക് വന്നത്? തനിക്കറിയില്ലേ നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ട് എന്നുള്ള കാര്യം താൻ മറന്നുപോയോ? താനില്ലാതെ ഒരു ജീവിതം ഈ സച്ചിക്കുണ്ടോടോ? എന്നിട്ടും എന്തുകൊണ്ടാണ് എന്നോടൊരു വാക്ക് പറയാതിരുന്നത്? നമുക്കൊരുമിച്ച് ഇവിടേക്ക് വരാമായിരുന്നല്ലോ. ഭഗവാന് മുന്നിൽ നമുക്കൊന്നിച്ച് വന്ന് നമ്മുടെ ആവശ്യം അറിയിക്കാമായിരുന്നല്ലോ. നമ്മുടെ പ്രാർത്ഥന ഒന്നിച്ച് ഭഗവാനോട് പറയാമായിരുന്നില്ലേ എന്ന് സച്ചി ചോദിച്ചു. അർച്ചന സച്ചിയെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്കേ, സച്ചിയേട്ടന്റെ മനസ്സിനെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി. സച്ചിയേട്ടന്റെ മനസ്സിലെ ആഗ്രഹവും പ്രാർത്ഥനയും എന്താണെന്നും എനിക്കറിയാം. എത്ര ഞാൻ നിർബന്ധിച്ചിട്ടും സച്ചിയേട്ടൻ ഞാൻ ആവശ്യപ്പെട്ട തീരുമാനത്തിലേക്ക് എത്താൻ തയ്യാറായില്ലല്ലോ. അതുകൊണ്ട് സച്ചിയേട്ടന്റെ ആഗ്രഹം സാധിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു ഉപായം തെളിഞ്ഞത്. ഇവിടെ വന്ന് വഴിപാട് നടത്തിയാൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്നാണ് പലരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുന്നിലെത്തി കണ്ണീരോടെ പ്രാർത്ഥിക്കാമെന്ന് കരുതി. അതാണ് സച്ചിയേട്ടനോട് ഞാൻ പറയാതെ പോന്നതെന്ന് അർച്ചന അറിയിച്ചു. സച്ചി ഇത് കേട്ടതും അർച്ചനയോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ആവർത്തിക്കരുത്. എന്തുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് തന്നെ അതിനെ നേരിടും. എന്തായാലും ഇന്ന് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ച വഴിപാട് ഞാനും കൂടെ തനിക്കൊപ്പം നിന്ന് നടത്തും. താൻ ആഗ്രഹിച്ച എല്ലാ വഴിപാടുകളും നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ചെയ്യും. അതിന് തനിക്ക് കൂട്ടായി ഞാനുണ്ടാകും എന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. അവന്തിക ആഗ്രഹിച്ചതുപോലെ ഒന്നും നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ നിരാശയിൽ ധനുഷ് മൂർത്തിയുമായി അവിടെ നിന്ന് മടങ്ങി. എന്തായാലും അവളുടെ ഒരു ആയുസ് അത് അപാരം തന്നെയാണ്. സച്ചി എങ്ങനെയാണ് അവിടേക്ക് എത്തിയത്? എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അവൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എവിടേക്കാണ് അവൾ പോയതെന്ന് പോലും അറിയാതിരുന്നവർ പിന്നെ എങ്ങനെ അവിടെ വന്നെത്തി എന്ന് ഗുണ്ടകൾ ഓരോരുത്തരും ആശങ്കയോടെ ആലോചിച്ചു. അതേസമയം സച്ചിയുടെ അരികിലേക്ക് എത്തിയ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എങ്ങനെയാ അവിടെ എത്തിയത്? അപ്പോഴാണ് സച്ചി പറഞ്ഞത്, ഇന്ന് രാവിലെ താൻ കയറിയ ആ ബസ്സിൽ ഒരാൾ തന്നെ നോക്കി പുഞ്ചിരിച്ചത് ഓർമ്മയുണ്ടോ? താൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ആ ചേട്ടന് നമ്മളെ നേരത്തെ പരിചയമുള്ളതാണ്. അദ്ദേഹം നമ്മുടെ കമ്പനിയിൽ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയും കൊണ്ട് മാത്രമാണ് താൻ എവിടേക്കാണ് പോയതെന്നും എവിടെയാണ് എത്തിയതെന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈശ്വരന്മാർ നമ്മളെ അങ്ങനെ വെറുതെ കൈവിടില്ലടോ. നമ്മൾ വിളിക്കുന്ന ഈശ്വരന്മാർ നമ്മളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ലല്ലോ എന്ന് സച്ചി അറിയിച്ചു. എന്തായാലും തന്റെ വഴിപാടുകൾ നമുക്ക് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ് അച്ചുവിന്റെ കൂടെ സച്ചിയും അർച്ചനയുടെ ആ വഴിപാടുകളെല്ലാം പൂർത്തിയാക്കുന്നതിനായി ഒപ്പം നിന്നു. അങ്ങനെ 101 തവണ ശയനപ്രദക്ഷിണവും പിന്നെ അടിയിളക്കുകയും ഒക്കെ ചെയ്ത് അർച്ചന തീർത്തും അവശയായി നിൽക്കുമ്പോൾ ഭഗവാന്റെ കൊടിക്കീഴിൽ വെച്ചുള്ള ഭഗവാനെ എഴുന്നള്ളിച്ചുള്ള ആ പ്രാർത്ഥനയും കൊടിയിറക്കി ആറാട്ട് കൊടിയിറങ്ങുന്നതുമൊക്കെ കണ്ട് അങ്ങനെ തൊഴുതു നിൽക്കുന്ന അർച്ചന ഇത്രയും നേരം ഉപവാസമായിരുന്നത് കൊണ്ട് അവസാനം മോഹാലസ്യപ്പെട്ട് വീഴുന്നു. സച്ചി തന്റെ ഉള്ളം കൈയിൽ അർച്ചനയെ കോരിയെടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. സന്ധ്യ ഡോക്ടറുടെ അരികിലേക്കെത്തി സച്ചി വിവരങ്ങൾ ഡോക്ടറോട് പങ്കുവച്ചു. അർച്ചനയെ രാവിലെ മുതൽ കാണാതായത് മുതൽ പിന്നീട് അർച്ചനയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണം വരെയും അതിനുശേഷം അർച്ചനയ്ക്കൊപ്പം നിന്ന് സച്ചി അർച്ചനയോടൊപ്പം വഴിപാടുകൾ കഴിപ്പിച്ചതിന്റെയും ഒക്കെ വിശദമായിട്ടുള്ള ഒരു വിവരണം സന്ധ്യ ഡോക്ടർക്ക് സച്ചി നൽകുന്നു. എല്ലാം കേട്ടതിന് ശേഷം സച്ചിയോട് സന്ധ്യ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നിങ്ങൾക്കൊരു കുഞ്ഞ് എന്നത് നെല്ലിശ്ശേരി കുടുംബത്തിന്റെയും നിങ്ങളുടെയും എല്ലാം വലിയൊരു സ്വപ്നമാണ്. എന്തായാലും അർച്ചനയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായെങ്കിൽ അത് നല്ല ലക്ഷണമായി തന്നെ നമുക്ക് കരുതാം. കാരണം കുഞ്ഞിനെ എങ്ങനെയും വേണമെന്നുള്ള അർച്ചനയുടെ മനസ്സിലെ ആഗ്രഹം അത് നഷ്ടമായിട്ടില്ലല്ലോ. അർച്ചന ഒരു നെഗറ്റീവ് ചിന്താഗതിയിലേക്ക് പോയിട്ടില്ലല്ലോ. അതാണ് നമുക്ക് നേട്ടമായത്. എന്തായാലും അർച്ചനയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ അർച്ചന ഒന്ന് തരണം ചെയ്യട്ടെ. എന്തായാലും ഇന്ന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതുകൊണ്ട് ഞാൻ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും യൂറിൻ ടെസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഡോക്ടർ ടെസ്റ്റിനായി പറഞ്ഞയച്ചു. എല്ലാം ടെസ്റ്റ് ചെയ്യാനായി നൽകിയതിനു ശേഷം അല്പസമയത്തെ വിശ്രമത്തിന് കൂടി അവസാനം അവർ രണ്ടുപേരും അവിടെ അവർക്ക് നിർദ്ദേശം നൽകുന്ന അർച്ചനയ്ക്കും സച്ചിക്കും വേണ്ടതായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയ സന്ധ്യ ഡോക്ടറുടെ മുന്നിലേക്കെത്തി. ഡോക്ടർ സച്ചിയെ കണ്ടിട്ട് പറഞ്ഞു, സച്ചിയോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. അർച്ചന വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. സച്ചി വളരെ ആശങ്കയോടെ എന്താ ഡോക്ടർ എന്ന് വല്ലാത്ത ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഉടനെ ഡോക്ടർ പറഞ്ഞു, അതേ വേറൊന്നുമല്ല, ഒരു കാര്യം ഞാൻ പറയാനാണ് വന്നത്. അർച്ചന പ്രഗ്നന്റ് ആണ്. ആ വാർത്ത കേട്ടതും സച്ചി അതിശയപ്പെട്ടു. ഡോക്ടർ കള്ളം പറയരുത്, ശരിക്ക് ഡോക്ടർ ഒന്ന് ആലോചിച്ചിട്ട് പറ എന്ന് പറഞ്ഞത്. ശിവപുരത്തപ്പന് മുന്നിൽ കൊടും വഴിപാടുകൾ നടത്തി അർച്ചന തന്റെ ആ വലിയ സ്വപ്നം സഫലമാക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തപ്പോൾ സച്ചി ആ വാർത്ത കേട്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടിത്തെറിച്ചെന്നു. അർച്ചനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞതും സച്ചി ഈ വാർത്ത ഉടനെ തന്നെ അർച്ചനയുടെ കാതിൽ എത്തിക്കണമെന്ന് സച്ചി തീരുമാനിച്ചു. വേഗം തന്നെ അർച്ചനയ്ക്കരികിലേക്ക് എത്തിയതും അർച്ചനയെ ചേർത്ത് പിടിച്ച് സച്ചി പറഞ്ഞു, അർച്ചന, തന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. താൻ ചെയ്ത ഈ വഴിപാടുകളെല്ലാം തന്നെ ഈശ്വരൻ കൈക്കൊണ്ടു. താനൊരു അമ്മയാകാൻ പോകുന്നു, ഞാനൊരു അച്ഛനാകുന്നു. ആ വാർത്ത കേട്ടതോടെ അർച്ചന വളരെ സന്തോഷത്തോടെ സച്ചിയെ നോക്കി. എന്തായാലും തൽക്കാലം നിങ്ങൾ ഈ വാർത്ത നെല്ലിശ്ശേരിയിൽ ആരെയും അറിയിക്കണ്ട എന്ന് സച്ചിയോടും അർച്ചനയോടും സന്ധ്യ ഡോക്ടർ ഓർമ്മപ്പെടുത്തി. അത് ശരി തന്നെയാണെന്ന് സച്ചിയും സമ്മതിച്ചു. അതല്ല, ഈ സന്തോഷ വാർത്ത ആരുടെയെങ്കിലും കാതുകളിലെത്തിയാൽ അത് അവന്തി ഏട്ടത്തി അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എങ്ങനെയും കുഞ്ഞിനെ അപായപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇതാരോടും പറയേണ്ടതില്ല എന്ന് സച്ചിയും അർച്ചനയോട് അറിയിച്ചു. പിന്നീട് അർച്ചനയുമായി സച്ചി നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തി. അർച്ചനയെ രാവിലെ മുതൽ കാണാതായതിന്റെ നിരാശയിൽ കഴിഞ്ഞ നെല്ലിശ്ശേരിയിലെ കുടുംബാംഗങ്ങളെല്ലാം അർച്ചനയ്ക്കരികിലേക്ക് ഓടിയെത്തിയതും സച്ചി എല്ലാവരോടുമായി അർച്ചന ക്ഷേത്രത്തിൽ വഴിപാട് നടത്താനായി പോയതായിരുന്നു എന്നറിയിച്ചു. അവന്തിക ആ നിമിഷം തന്റെ മനസ്സിൽ വല്ലാത്ത നിരാശയിലായി. ഇന്നത്തോടെ അവളുടെ കഥയെല്ലാം കഴിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നിട്ട് അവസാനം അവൾ ചിരിച്ചുകൊണ്ട് തന്നെ മുന്നിലേക്ക് വീണ്ടും കയറി വന്നിരിക്കുന്നു. എന്തായാലും നിന്റെ മരണം അതാണ് ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് ഞാൻ താമസിയാതെ എത്തിച്ചേരുകയും ചെയ്യും. നിന്നെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് എൻ്റെതായ ഒരു സ്വപ്നവും ഒരു ലോകവും ഇവിടെ പടുത്തുയർത്താനെന്ന് അവന്തിക മനസ്സിൽ പറഞ്ഞ് താമസിയാതെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അർച്ചനയെ നോക്കി നിൽക്കുമ്പോൾ രൂക്ഷമായ ഒരു നോട്ടം അർച്ചന അവന്തികയ്ക്ക് നേരെ എറിയുന്നു.